ആദ്യ സെമി ഫൈനൽ പടയോട്ടം. തൃശ്ശൂർ താരത്തിടമ്പേറ്റി കളിക്കളത്തിൽ പോരടിക്കുവാൻ പാലക്കാടിന്റെ പടയോട്ട വേദിയിലേക്ക്, തോണിപ്പാടത്തിന്റെ കളിത്തട്ടകത്തിലേക്ക് കടന്നു വന്ന അമരക്കാരുടെ മത്സരവേദി. ഒരു പുറത്ത് അബ്ബാസ് അലിയൻ ചെകിടമല സ്പോൺസർ ചെയ്യുന്ന മുന്നണി പോരാളി കൂട്ടങ്ങളായി സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ. എതിർമുഖത്ത് ഷുഹൈബ് ബ്രോ മാട്ടുമല സ്പോൺസർ ചെയ്യുന്ന പടയാളി കൂട്ടങ്ങളായി യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. കായിക സ്നേഹികൾ നിറകയ്യടികൾ ഒരുക്കി മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു vadamvali യുടെ കളിയങ്കവേദി. വടക്കുംനാഥന്റെ നടവാതിലും തുറന്ന് പോര് വിളംബരം നടത്താൻ സ്വർണ്ണത്തിടം പേറ്റി പതിനായിരങ്ങളുടെ നടുവിലേക്ക് തലയെടുപ്പോടുകൂടി കടന്നു വരുന്ന ഏകചിത്രാധിപൻ ത്രിലോക രാജാവ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും നിലവിന്റെ തമ്പുരാൻ മന്നലാംകുന്ന് കർണനും കരുത്തിന്റെ കരുത്തിൽ ചിറക്കൽ കാളിയും കതിർവില്ലഴകൻ പാമ്പാടി രാജനും അഴകിന്റെ ആശാനയ്യപ്പനും ആനകളുടെ ചുള്ളൻ ചുള്ളിപ്പറമ്പിലും ഗജരാജ ഗജഭീമൻ പുതുപ്പള്ളി കേശവനും തെക്കിന്റെ ദേവർ തൃക്കടവൂർ ശിവരാജനും ആനകളുടെ ആനരത്തം അനന്തപത്മനാഭനും മാടിത്തിമർത്ത പൂരപ്പെരുമയുടെ നാട്ടങ്കവേദിയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കരിമ്പനയുടെ കളിത്തട്ടകത്തിലേക്ക് പോരടിക്കുവാൻ കടന്നു വന്ന വില്ലാളി നായകന്മാരുടെ മത്സരവേദി. എതിരാളിക്കുള്ളിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ, അനവധി താരകിരീടങ്ങൾ കൈക്കലാക്കിയവർ, നിരവധിയായ പടക്കളങ്ങളുടെ വിജയങ്ങൾ പടവെട്ടി പിടിച്ച യോദ്ധാക്കൾ തമ്മിൽ ഒരു മുഖാമുഖ പോരാട്ടം. കണ്ടും കൊണ്ടും കൊടുത്തുമെല്ലാം മുന്നേറിയ ചരിത്രമുള്ള അമരക്കാരുടെ മത്സരവേദി. ഇരുകരകളിലുമായി മത്സരങ്ങൾ വീക്ഷിക്കുന്ന കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ ഒന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടത്തിന്റെ വേദിയിലേക്ക് തൃശൂരിന്റെ അമരക്കാർ തമ്മിൽ മുഖാമുഖം. കളിക്കളത്തിന്റെ വിജയമത് അബ്ബാസ് അലിയൻ ചെകിടമല സ്റ്റാർ വിഷൻ കൊണ്ടുപോകുന്നു. ഈ പടയോട്ട വേദി ഷുഹൈബ് മാട്ടുമല യുവതാര പൗണ്ട് കൈയടക്കുമോ? 24ഓളം ടീമുകളെ ചേർത്ത് പിടിച്ച് അണിയിച്ചൊരുക്കി എട്ടാമത് അഖില vadamvali യുടെ കൊട്ടിക്കലാശത്തിന്റെ പടിപ്പുര വാതിൽ തുറന്ന് എതിരാളിയെ പിന്തള്ളി ഈ പടയോട്ട ഭൂമിയുടെ പൊന്നാപുരം കോട്ട ആര് പിടിച്ചടക്കും? vadamvali യുടെ ചക്രവർത്തി പട്ടം അതാർക്കരികിലേക്ക്? ശക്തന്റെ നാട്ടിലെ ശക്തനാണ് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് യുവതാര പൗണ്ട് വീണ്ടും കളിക്കളം കൈക്കലാക്കുന്നു. ഷുഹൈബ് മാട്ടുമല യുവതാര പൗണ്ട് വരന്തരപ്പള്ളി കളിക്കളത്തിലെ ആദ്യത്തെ പോരാട്ടത്തിന്റെ വിജയം കൈക്കലാക്കിക്കോൾ സെക്കൻഡിലേക്ക്.
ബിസൺ വാണിയംകുളം.
രണ്ടാം സെറ്റ് മത്സരത്തിലേക്ക് കളികൾ. ബെസ്റ്റ് ഓഫ് ത്രീ മത്സര പോരാട്ടത്തിന്റെ വേദിയൊരുക്കുവാൻ പോരാട്ട കളിത്തട്ടകത്തിൽ അബ്ബാസ് അലിയും ചികിരമല സ്പോൺസർ ചെയ്യുന്ന മുന്നണി പോരാളി കൂട്ടങ്ങളായി മാറ്റുരച്ചു കയറുന്നു Star Vision Arts and Sports Club Venkitangu. എതിർമുഖത്ത് നിറവിജയങ്ങൾ വീണ്ടുമൊന്ന് ചേർത്ത് പിടിച്ച് കൊട്ടിക്കലാശത്തിലേക്ക് കാലെടുത്ത് വെച്ച് കയറുവാൻ ഷുഹൈബ് ബ്രോ മാട്ടുമല സ്പോൺസർ ചെയ്യുന്ന മുന്നണി പോരാളി കൂട്ടങ്ങളായി യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കുക. മുഖാമുഖം വാശി കൊണ്ട് വീറുകാട്ടി പൊരുതിക്കളിച്ച് കളിയും കിരീടവും അനവധി ആവർത്തി കൈക്കലാക്കിയ ചരിത്രങ്ങൾ പറയുവാനുള്ള അമരക്കാർ യുവധാര തോണിപ്പാടത്തിന്റെ തട്ടകത്തിൽ മാട്ടുമലയുടെ മണ്ണിൽ സംഘടിപ്പിച്ച അഖില കേരള vadamvali യുടെ കളിയങ്ക വേദിയുടെ ആദ്യ സെമി ഫൈനൽ പോരാട്ടങ്ങളുടെ രണ്ടാം സെറ്റിന്റെ കളിയാവേശത്തിന്റെ കളമൊരുക്കി ചന്തത്തിൽ ചേലിൽ ചാരുതകൾ ചമഞ്ഞൊരുങ്ങി എതിരാളി കൂട്ടങ്ങളെ പിടിച്ചു കെട്ടി കമ്പക്കയിലിനെ വലിഞ്ഞു മുറുക്കി പത്തടിയുടെ പടവുകൾ താണ്ടിക്കേറി വിജയ കിരീടങ്ങൾക്കരികിലേക്ക് നടന്ന് മുന്നോട്ട് കയറുവാൻ വന്നു ചേർന്ന വില്ലാളി വീര നായകന്മാരുടെ അംഗപ്പുറപ്പാടിന് കളമൊരുക്കി ഈ കളിത്തട്ടകത്തിൽ കയ്യടികൾ നൽകി തന്നെ വന്ന് സ്വീകരിക്കേണ്ട ഒരു വേദിയിലേക്ക് പടക്കളം കൈക്കലാക്കുന്നു. യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി കൊട്ടിക്കലാശ മത്സരത്തിലേക്ക് യോഗ്യത നേടുന്നു. പരാജിതരുടെ ഫൈനൽ പോരാട്ടത്തിലേക്ക് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. അടുത്ത മത്സരത്തിന് വേണ്ടി രണ്ടാമത് സെമി ഫൈനൽ പോരാട്ടങ്ങളുടെ കളിക്കളത്തിൽ ഷാഡോസ് കരിയോട് നൻപൻസ് കുട്ടഞ്ചേരി ടീമുകൾ തമ്മിൽ മാറ്റുരയ്ക്കുന്നു. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ വന്ന് സ്വീകരിക്കേണ്ടൊരു മത്സര പടക്കം. Mothers Golden Diamonds Palakkad sponsor ചെയ്യുന്ന ചെമ്പടക്കൂട്ടങ്ങളായി ഷാഡോസ് കരിയോട്. യൂത്ത് കോൺഗ്രസ് കുട്ടമൂർ മണ്ഡലം കമ്മിറ്റി സ്പോൺസർ ചെയ്യുന്ന കളിപ്പെരുമയുമായി കടന്നു വന്നവർ നൻപൻസ് കുട്ടഞ്ചേരി. കയ്യും കയ്യും മറക്കുന്ന മറ്റൊരു മത്സര പോരാട്ടങ്ങളുടെ കളിക്കളം വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ മുട്ടുമടക്കുവാനോ മനസ്സില്ലാതെ തൊണ്ടുതല്ല ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിടിച്ചെടുത്ത പൊൻകുടത്തിന്റെ രണ്ടറ്റത്തും പിടിമുറുക്കുന്ന പോരാളി കൂട്ടങ്ങൾ തമ്മിൽ മാറ്റുരച്ചു കയറുന്നൊരു വേദിയിൽ വീണ്ടും മറ്റൊരു വിസ്മയത്തിലേക്ക് കളിക്കളങ്ങളെ വഴിമാറ്റുവാൻ നൻപൻസ് കുട്ടഞ്ചേരി തിരിച്ചു വരവിന് വേദിയൊരുക്കുവാൻ പോരടിക്കുമ്പോൾ അവസാന ലക്ഷ്യസ്ഥാന മറവിലേക്ക് ഷാഫിയും കൂട്ടാളികളും നടന്നു കയറുന്നു. ഷാഡോസ് കരിയോട് പാലക്കാട്. പാലക്കാടിന്റെ പെരുമയോ തൃശ്ശൂർ പേരൂരിന്റെ തലയെടുപ്പോ കളിവേദിയുടെ വിഷയമത്. 6 കരിയിൽ 9 അടിയും പിടിച്ചടക്കി 10 അടി കരിയിലേക്ക് ഷാഡോസിന്റെ ചെമ്പട നിഴൽയുദ്ധം മലയാളിയുടെ മണ്ണിൽ പകുത്തു നൽകിയവർ കളിക്കളത്തിലെ വിഷയങ്ങൾ കൈക്കലാക്കി.
രണ്ടാം സെറ്റ് പോരാട്ടം. മതേഷ് ഗോൾഡൻ ഡയമണ്ട്സ് പാലക്കാടിന്റെ യോദ്ധാക്കൾ ഷാഡോസ് കരിയോട് വീണ്ടും പോരാട്ട കളിത്തട്ടകത്തിൽ ചെമ്പടക്കൂട്ടങ്ങളായി വിജയവരകൾ താണ്ടി കടക്കുന്നു. കളിവേദി കൈയടക്കി കൊട്ടിക്കലാശത്തിലേക്ക് ഷാഡോസ് കരിയോടും എത്തിച്ചേരുന്നു. ഫൈനൽ മത്സരത്തിൽ യുവതാര പൗണ്ട് ഷാഡോ.